ചിരട്ട കൊണ്ട് കരവിരുത് തീർക്കുന്ന പല വ്യക്തികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒന്നിച്ചിരുന്ന് ചിരട്ടയിൽ വിസ്മയം തീർക്കുന്ന ഒരു കുടുംബമുണ്ട് തൃശ്ശൂർ ചേലക്കരയിൽ. ഒന്ന് കാണാം.
ചേലക്കര എളനാട് നരിക്കുണ്ടിലെ പുറമ്പോക്ക് ഭൂമിയിലെ ഓടുമേഞ്ഞ ഒരു കൊച്ചു വീടുണ്ട്. ഈ വീടിനോട് ചേർന്ന ഒരു ചെറിയ ചായ്പാണ് ഇവരുടെ ചിരട്ടക്കൂടാരം. കുഞ്ഞു വാതിൽ തുറന്ന് അകത്തു കയറിയാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. അത്രയ്ക്കുണ്ട് ചിരട്ടയിൽ ഇവർ തീർത്ത വിസ്മയങ്ങൾ. ജയൻ മങ്ങോട്ടിലിന്റെയും കുടുംബത്തിന്റെയും അധ്വാനത്തിന്റെ ഫലമാണ് ഈ കാണുന്ന കരവിരുതുകളെല്ലാം. ആശാരിപ്പണി ഉപജീവനമാർഗമാക്കിയ ജയന് അസുഖം ബാധിച്ച് അഞ്ചു വർഷം മുൻപ് ആറു മാസത്തോളം വീട്ടിൽ കഴിയേണ്ടി വന്നു. ഇതിനിടയിൽ ഒരു സുഹൃത്ത് അയച്ചു നൽകിയ യൂട്യൂബ് വീഡിയോ കണ്ടതോടെയാണ് ചിരട്ടയിൽ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. കൂട്ടിന് അമ്മ ലക്ഷ്മിയും ഭാര്യ പ്രമീണയും മൂന്ന് കുഞ്ഞു മക്കളും കൂടി ചേർന്നതോടെ ചിരട്ടയിൽ വിരിഞ്ഞത് വിസ്മയങ്ങളാണ്.
ഒരു അഞ്ചാറ് മാസം വയ്യാണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഷമീർ എന്നാണ് പേര്. അവനൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്താ വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അമ്പെണ്ണത്തോളം ചെയ്തു. അപ്പോൾ ഇവിടെ പെരുങ്ങോട്ടുകുറിശി ഒരു ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. ഞാൻ ആ അമ്പെണ്ണം അവർക്ക് കൊടുത്തു. അവർ ഒരുപാട് കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണ ആൾക്കാരാണ്. അതിന് ശേഷം ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഒരു പത്ത് നൂറ് സാധനങ്ങളോളം ഉണ്ട്. എനിക്കിതൊരു പ്രദർശനത്തിന് വെക്കണം എന്നൊരാഗ്രഹമുണ്ട്. ആരും കണ്ടിട്ടില്ല, പുറമെയുള്ളവരാരും കണ്ടിട്ടില്ല, ഇവിടെയുള്ള നാട്ടിലുള്ളവരെന്നെ അധികം കണ്ടിട്ടില്ല, അപൂർവം ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എനിക്ക്.
വിശ്വരൂപം, നടരാജ വിഗ്രഹം, ആറടി ഉയരത്തിൽ ഗുരുവായൂരപ്പൻ വിളക്ക്, അയ്യപ്പൻ വിളക്ക്, ഗണപതി വിളക്ക് തുടങ്ങി ഗ്രാമഫോണും റാന്തൽ വിളക്കും ഇലക്ട്രോണിക് ടേബിൾ ലാമ്പുകളും ഇവരുടെ ശേഖരത്തിലുണ്ട്. ചിരട്ടയിൽ ഈ കുടുംബം ഇതിനോടകം നിർമ്മിച്ചത് നൂറ്റൻപതോളം ഉൽപ്പന്നങ്ങളാണ്. ചിരട്ട കൊണ്ടുള്ള കരകൗശല ഉൽപ്പന്നങ്ങൾ ജീവിതമാർഗമാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വാങ്ങാൻ ആളില്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇവർ തീർത്ത ചിരട്ട ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രദർശനം സംഘടിപ്പിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആഗ്രഹം. പ്രമുഖ വ്യവസായി യൂസഫ് അലിയുടെ പ്രതിമ ചിരട്ട കൊണ്ട് നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കുടുംബം. Kerala Vision News, Thrissur.